നമസ്കാരം, ഞാൻ ഡോക്ടർ ലക്ഷ്മി, Rani Menon's Maxivision eye ഹോസ്പിറ്റലിലെ ഐ സ്പെഷ്യലിസ്റ്റാണ്. നേത്രരോഗ ചികിത്സാ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തിലേറെ സേവന പാരമ്പര്യമുള്ള Rani Menon's Maxivision eye hospital kunnamkulam ഈ നവംബർ പതിനാലാം തീയതി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. നേത്രരോഗ ചികിത്സാ രംഗത്തെ അത്യാധുനികമായ സൗകര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യത്തിൻ്റെ അടുത്ത ചുവടുവയ്പാണ് ഈ kunnamkulam ആരംഭിക്കുന്ന പുതിയ സെൻറ്റർ. നേത്രരോഗങ്ങളുടെ ഇടയിൽ ലോകത്ത് അന്ധതയ്ക്കു കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് തിമിരം അഥവാ കാറ്ററാക്ട്. തിമിരത്തിന് അത്യാധുനികമായ ഫേക്കോ ഇമൾസിഫിക്കേഷൻ ശസ്ത്രക്രിയയാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ സൂക്ഷ്മമായ ഒരു സുഷിരം വഴി ഈ തിമിരം ബാധിച്ച ലെൻസിനെ നീക്കം ചെയ്യുന്നു. ഈ നീക്കം ചെയ്ത ലെൻസിൻ്റെ സ്ഥാനത്ത് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു intraocular lens, artificial lens implant ചെയ്യുന്നതാണ് ഫേക്കോ ഇമൾസിഫിക്കേഷൻ വഴി നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ഇംപ്ലാന്റ് ചെയ്യുന്ന ലെൻസുകൾ പലവിധമാണ് ഇന്ന്. മുൻകാലങ്ങളിൽ മോണോഫോക്കൽ ലെൻസസ് എന്ന ഒരു ടൈപ്പ് ലെൻസസ് മാത്രമേ വിപണിയിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് ആധുനിക ടെക്നോളജി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുള്ള പല നൂതന ലെൻസുകളും അവൈലബിൾ ആണ്. Like mono multifocal lenses, E D O F lenses, toric lenses, ഇങ്ങനെ പലവിധ ലെൻസുകളും പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള പല ലെൻസസും ഇന്ന് അവൈലബിൾ ആണ്. ഇവയെല്ലാം തന്നെ നമുക്ക് Rani Menon's Maxivision eye ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഈ അത്യാധുനിക ടെക്നോളജികൾ യൂസ് ചെയ്യുന്ന ലെൻസസ് ഉപയോഗിക്കുന്നത് വഴി സർജറി കഴിയുന്ന രോഗിക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള വിഷൻ സമ്മാനിക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അന്ധതയ്ക്കു കാരണമായ നേത്രരോഗങ്ങളുടെ ശ്രേണിയിൽ രണ്ടാമതായി നിൽക്കുന്ന രോഗമാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമ എന്നത് കണ്ണിൻ്റെ ഉള്ളിലെ മർദ്ദം അഥവാ പ്രഷർ അധികമാകുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. ഇങ്ങനെ അധികമാകുന്ന പ്രഷർ അഥവാ ഇൻട്രാ ഓക്കുലർ പ്രഷർ കാഴ്ചയ്ക്ക് വളരെ സുപ്രധാനമായ ഓപ്റ്റിക് നെർവ് എന്ന ഞരമ്പിൻ്റെ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഇതു കാരണമാണ് അന്ധത ഭവിക്കുന്നത്. ഗ്ലോക്കോമയുടെ ഒരു സ്വഭാവവിശേഷം എന്തെന്നാൽ ഗ്ലോക്കോമ കാരണം രോഗിക്ക് നഷ്ടമാകുന്ന കാഴ്ചശക്തി വീണ്ടെടുക്കുവാൻ സാധ്യമല്ല. ഈ നശിച്ചു പോകുന്ന ഓപ്റ്റിക് നെർവിൻ്റെ കോശങ്ങൾ പുനർജനിപ്പിക്കുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇതിനു പിന്നിലുള്ള കാരണം. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ രോഗനിർണയം നടത്തി ചികിത്സ നൽകേണ്ടത് ഗ്ലോക്കോമ കാരണം ഉണ്ടാകുന്ന അന്ധത അകറ്റി നിർത്തുവാൻ അനിവാര്യമാണ്. ഗ്ലോക്കോമയുടെ രോഗനിർണയത്തിന് ഇന്ന് നമ്മൾക്ക് വളരെ സെൻസിറ്റീവ് ആൻഡ് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. ഗ്ലോക്കോമ പലവിധമാണ്. അതിൽ ചില ഗ്ലോക്കോമകളിൽ പ്രഷർ കൺട്രോൾ ചെയ്യാൻ നമുക്ക് തുള്ളിമരുന്നുകൾ കൊണ്ട് സാധ്യമാണ്. മറ്റു ചിലതിലാകട്ടെ ഇതിന് ലേസർ അനിവാര്യമാണ്. വേറെ ചില ഗ്ലോക്കോമകളിൽ പ്രഷർ ശസ്ത്രക്രിയ കൊണ്ട് മാത്രമേ നമുക്ക് നിയന്ത്രിക്കുവാൻ സാധ്യമാകുള്ളൂ.
ഗ്ലോക്കോമ രോഗനിർണയം നടത്തുന്നതിനുള്ള സൊഫിസ്റ്റിക്കേറ്റഡ് ആൻഡ് സെൻസിറ്റീവ് ആയിട്ടുള്ള ടെസ്റ്റുകളാകട്ടെ, അതിന് ചികിത്സയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങളാകട്ടെ, എല്ലാം തന്നെ Rani Menon's Maxivision eye ഹോസ്പിറ്റലിൽ ഞങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. നമ്മുടെ ഇടയിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന രണ്ട് രോഗങ്ങളാണ് ഡയബറ്റിസും ഹൈപ്പർ ടെൻഷനും. ഇവ രണ്ടും തന്നെ കാഴ്ചക്കുറവ് ഉണ്ടാക്കാവുന്ന രോഗങ്ങളാണ്. കണ്ണിൻ്റെ പുറകിലുള്ള റെറ്റിന എന്ന കോശത്തിൽ നീർക്കെട്ടും രക്തസ്രാവവും ഉണ്ടാക്കുന്നത് വഴിയാണ് ഇവ കാഴ്ചയെ ബാധിക്കുക. ഡയബറ്റിസും ഹൈപ്പർ ടെൻഷനും മൂലമുണ്ടാകുന്ന റെറ്റിനയിലെ വ്യത്യാസങ്ങളെ നാം ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നും ഹൈപ്പർടെൻസീവ് റെറ്റിനോപ്പതി എന്നും വിശേഷിപ്പിക്കുന്നു. ഡയബറ്റിസും ഹൈപ്പർ ടെൻഷനുമുള്ള രോഗികൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വിശദമായ റെറ്റിനൽ എക്സാമിനേഷൻ നടത്തേണ്ടത് ഇതിനാൽ വളരെ അനിവാര്യമാണ്. തുള്ളിമരുന്നൊഴിച്ച് കൃഷ്ണമണി വികസിപ്പിച്ച് റെറ്റിന ഡീറ്റെയിൽഡായിട്ട് എക്സാമിൻ ചെയ്യുന്നത് വഴി നമുക്ക് ഇവയുടെ ആരംഭമുണ്ടോ എന്ന് കണ്ടുപിടിക്കുവാൻ സാധിക്കുന്നു. ഇനി ആരംഭമുണ്ടെങ്കിൽ തന്നെ അത് എന്തളവിന് ബാധിച്ചിട്ടുണ്ടെന്നും അതിന് എന്ത് ചികിത്സ നൽകണമെന്നും അറിയുന്നതിന് ഇത്തരത്തിലുള്ള വിശദമായ റെറ്റിന പരിശോധന വളരെയധികം ആവശ്യമാണ്. കാഴ്ചയെ ബാധിക്കുന്ന രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വളരെ പ്രധാനമായി പറയേണ്ട ഒന്നാണ് കുട്ടികളുടെ കാഴ്ചയെ ബാധിക്കുന്ന രോഗങ്ങൾ. കുട്ടികളിൽ ഇത്തരത്തിലുണ്ടാകുന്ന കാഴ്ച ബാധിപ്പിനെ നാം പലപ്പോഴും അറിയാതെ പോകുന്നു. കാര്യം കുട്ടികൾക്കിതേക്കുറിച്ച് പറയാൻ സാധിക്കുന്നില്ല എന്നത് തന്നെ. അതുകൊണ്ട് ആനുവൽ I checkup സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ വളരെ പ്രധാനമായ ഒന്നാണ്. ഇത്തരത്തിലുള്ള കുട്ടികളിലുണ്ടാകുന്ന കാഴ്ചക്കുറവുകളെ കണ്ടുപിടിക്കാൻ അത് വളരെ സഹായകരമാണ്. പതിനെട്ട് കഴിഞ്ഞുള്ള ആളുകളിൽ കണ്ണട ഒഴിവാക്കാനായി ഇന്ന് ആധുനിക ശസ്ത്രക്രിയ അവൈലബിൾ ആണ്. അതിനായി അഡ്വാൻസ്ഡ് ലാസിക് ടെക്നോളജി, അതുപോലെ advanced Contoura LASIK technology Rani Menon's Maxivision ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. നമ്മളിൽ പലരും വർഷാവർഷം കണ്ണടക്കടയിൽ പോയി കണ്ണട മാറ്റാറുണ്ട്. ഇതാണ് ഐ കെയർ എന്ന് വിശ്വസിക്കുന്ന പലരും നമ്മുടെ ഇടയിൽ ഉണ്ട് താനും. എന്നാൽ ഒരു കംപ്ലീറ്റ് കോംപ്രിഹെൻസീവ് I checkup എന്നത് കാഴ്ച എത്രയുണ്ട് എന്നറിയുന്നതിനോടൊപ്പം തന്നെ കണ്ണിൻ്റെ പ്രഷർ എത്രയുണ്ട്, അതുപോലെ റെറ്റിന ചെക്കപ്പ്, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒന്നാണ് ഒരു കംപ്ലീറ്റ് കോംപ്രിഹെൻസീവ് I checkup. അത്തരത്തിലുള്ള ഒരു കംപ്ലീറ്റ് ഐ കെയറിനുള്ള സൗകര്യം ഞങ്ങൾ ഈ പതിനാലാം തീയതി മുതൽ നിങ്ങൾക്ക് kunnamkulam ലഭ്യമാക്കുന്നു.